എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം ആ ജീവൻ മെല്ലെ ഉയർന്ന് മേഘപാളികളുടെ ഇടയിലൂടെ മുകളിലേക്ക് ഉയർന്ന് കോടാനുകോടി നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്ന കൂട്ടത്തിൽ ഒന്നാകുമ്പോൾ അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ ഈ എന്നെ കൂടി കൊണ്ടുപോകുമോ? അമ്മ എനിക്ക് മതി അമ്മ.
മക്കളെ അവിടെ ഇരിക്കേ, ഇച്ചിരി കൂടെ കഴിക്കേ. അമ്മ എടുത്തു തരാം.
വേണ്ട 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 വേണ്ട,
അമ്മ എടുത്തു തരാം, ഇച്ചിരി കൂടെ കഴിക്കേ.
മതി അമ്മ. അമ്മക്കളി അപ്പം തിന്നിട്ട് സന്തോഷമായോ
ഈ ജീവിതത്തിൽ എനിക്ക് മറ്റൊന്നും വേണ്ട മക്കളെ, എനിക്ക് വലുത് നിങ്ങളാ.
അമ്മേ? അമ്മേനെ പോലെ ഒരു മഹാലക്ഷ്മി ദൈവം ഞങ്ങൾക്ക് തന്നല്ലോ, അത് തന്നെ ഒരു പുണ്യല്ലേ? അമ്മയുടെ വയറ്റിൽ പിറക്കാൻ കഴിഞ്ഞത് തന്നെ എൻ്റെ മുൻജന്മ പുണ്യ. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അമ്മേനെ തന്നെ കിട്ടും അമ്മേ.
പൊന്നു മക്കളെ, എനിക്ക് ഈ സന്തോഷവും സമാധാനവും ഒക്കെ എന്നും ഉണ്ടായാൽ മാത്രം മതി.
ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം. സന്തോഷം സമാധാനം വാരിക്കോരി തരാം. എന്താ പോരെ? അമ്മയുടെ അമ്മാൻ്റെയും പ്രേമം കാണുമ്പോഴേ എനിക്ക് എന്നെ തന്നെ പിടിക്കാറില്ല. ഓ, കുഞ്ഞു പിള്ളയല്ലേ കീറി തുടച്ചു കൊടുക്കാൻ. അപ്പോട്ടിന് ഇതുവരെ എൻ്റെ കൈ കൊണ്ട് ഒരു നേരത്തെ ആഹാരം വാരി കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതെങ്ങനെയാ? തള്ള വട്ടം കയറി നിൽക്കുമല്ലേ. തൊള്ളയെ പിടിച്ച് വൃദ്ധസദനത്തിലും കൊണ്ടാക്കേണ്ട സമയം പണ്ടേ കഴിഞ്ഞു. 3 മക്കളുള്ള തള്ളയാ ഒരു ദിവസം പോലും ഇവിടുന്ന് മാറി നിന്നിട്ടില്ല. എപ്പോ നോക്കിയാലും മകനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക. ഇനി ഞാൻ ഇവരെ പുകച്ച് പുറത്ത് ചാടിച്ചില്ലെങ്കിലേ എൻ്റെ പേര് പട്ടി കിട്ടും. ഞാൻ കാണിച്ചു തരാം. അമ്മേ, തലക്കെട്ട് ഗംഭീരായിട്ടുണ്ട്.
ഞാൻ അടി കെട്ടിയത്.
മക്കളെങ്ങോട്ടാ? പോയിട്ട് വരുമ്പോ അമ്മയ്ക്കുള്ള മരുന്നും കൂടെ വാങ്ങിച്ചോണ്ട് വരണേ.
ഞാനേ ബാങ്ക് വരെ ഒന്ന് പോവാ. വരുന്ന വഴി മരുന്ന് വാങ്ങിച്ചോണ്ട് വരാം. പിന്നെ 2 ദിവസമായി ഇവിടെ തൂത്തിട്ട്. അമ്മ തുടച്ചും തൂത്തുമൊക്കെ ഒന്ന് വൃത്തിയായി ഇട്ടേക്കണം കേട്ടോ. മീനെടുത്ത് ഞാൻ വെള്ളത്തിലിട്ടുണ്ട്. അപ്പോൾ തന്നെ പൊള്ളിച്ചു കൊടുക്കുന്നതാണ് ഇഷ്ടം.
മക്കൾ പോയിട്ട് വാ, അമ്മ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം.
അമ്മേ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. വാഷിംഗ് മെഷീൻ കേടാ. തുണി എടുത്ത് ഞാൻ വെളിയിലിട്ടുണ്ട്. അമ്മ അതൊക്കെ ഒന്ന് അലക്കി വിരിച്ചേക്കണേ. അപ്പോട്ടാ ഇന്ന് ഓഫീസിൽ പോണില്ലേ?
ഞാനിന്ന് ലീവാടി.
ശരി അമ്മ, ഞാൻ പോയിട്ട് വരാം.
അമ്മ തുണിയൊന്നും അലക്കാൻ പോകണ്ട, വാഷിംഗ് മെഷീൻ നന്നാക്കാൻ ഇന്ന് ആള് വരും.
അതിനെന്താ മക്കളെ, ഇത് എൻ്റെ കൂടെ വീടല്ലേ. എനിക്ക് അവക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കാതെ വേറെ ആരാ ഇതിനൊക്കെ ഉള്ളത്?
എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു, ഇനിയൊക്കെ അമ്മയുടെ ഇഷ്ടം.
നീ ഒന്ന് പോട ചെക്ക. എനിക്കാവതുള്ള കാലത്തോളം ഞാൻ എന്നെ കൊണ്ടാകുന്നതൊക്കെ ചെയ്യും. അതാ എൻ്റെ ഒരു ശീലം.
ആയിക്കോട്ടെ, ഇഷ്ടം പോലെ ആയിക്കോട്ടെ. ഞാനൊരു കാര്യം ചോദിച്ചാൽ അമ്മ സമ്മതിക്കുമോ?
എന്താ മോനെ?
എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം ആ ജീവൻ മെല്ലെ ഉയർന്ന് മേഘപാളികളുടെ ഇടയിലൂടെ മുകളിലേക്ക് ഉയർന്ന് കോടാനുകോടി നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്ന കൂട്ടത്തിൽ ഒന്നാകുമ്പോൾ അമ്മയ്ക്ക് താങ്ങും തണലുമായി കൂട്ടിയിരിക്കാൻ എന്നെ കൂടി കൊണ്ടുപോകുമോ? ഇല്ലല്ലേ? ഇല്ല. ഒരു മോഹ, അതാ ചോദിച്ചത്.
എൻ്റെ മക്കള് അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. എൻ്റെ മൂന്ന് മക്കളില് ഏറ്റവും കൂടുതൽ എന്നെ കഷ്ടപ്പെടുത്തിയിട്ടുള്ളത് നീയാ. എത്ര പ്രാവശ്യം കിടക്ക കിടന്ന് മൂത്രം ഒഴിച്ചിട്ടുള്ളത്. കൂട്ടൻ
അമ്മക്കള്ളി, ഞാൻ ഈ കിടന്നു പുള്ള കാര്യം എപ്പോഴും എപ്പോഴും എന്തിനാ പറയണേ, എന്തിനാ പറയണേ, എന്തിനാ?
ചെറുക്കൻ.
നിന്നെ ഞാനിത് ശരിയാക്കും. അവിടെ നിൽക്കടി. ആ, നീ കിടന്ന് കളിക്കണം. ആ,
അപ്പു വിടപ്പു, അപ്പു വിടപ്പു. എടാ എന്നെ അഴിച്ചു വിടണ. എടാ എടാ എന്നെ വിടാന്. എടാ അഴിച്ചു വിടണ കുഞ്ഞെ.
എന്നെ കൊണ്ട് കുറെ നേരമായി കിടന്നത്. ഈ കിടന്ന പുള്ളി കാര്യം പറയോ? ഇനി കിടന്ന് കുറച്ച് കളിക്കുന്നുണ്ട്. ഞാനേ മൊബൈൽ കട വരെയും പോകുക, അവിടെ നിന്ന് വട്ടം കറങ്ങിക്കൂ.
അമ്മേ, വീടിനകവും പുറമൊക്കെ നന്നായി തുടച്ചോ?
മക്കൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്? അതെല്ലാം ഞാൻ ചെയ്തു. ഇനി മിറ്റം മാത്രം തൂത്താ മതി.
ചേട്ടൻ ഇപ്പൊ വരും. ഊണെന്തായി?
മോള് പറഞ്ഞ പോലെ എല്ലാം കാലമാക്കി വെച്ചിട്ടുണ്ട്.
എന്റെ 3 സ്വർണ്ണവള സോഫയിൽ വെച്ചിട്ടാ പോയത്. നിങ്ങൾ എടുത്തോ?
എന്റെ പൊന്നു മക്കളെ, ഞാനതൊന്നും കണ്ടില്ല, എടുത്തിട്ടില്ല. എനിക്കതിനെ കുറിച്ച് ഒന്നും അറിയാൻ മേല.
ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, പുറത്തുനിന്ന് ആരും വന്നിട്ടില്ല. എന്റെ വള എവിടെ പോയി? നിങ്ങൾ അറിയാതെ എങ്ങും പോകത്തില്ല.
മോൾ എന്തൊക്കെയാ പറയുന്നത്? എന്റെ പന്നിക്കോട്ട അമ്മയാണ് സത്യം. എനിക്കതിനെ കുറിച്ച് ഒരറിവുമില്ല.
നിങ്ങളുടെ പെമ്മക്കൾക്ക് കൊടുക്കാനല്ലേ അതെടുത്തത്? ദേ, ആരും അറിയണ്ട, അതിങ്ങ് തന്നേക്ക്. ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
എന്നെ ഒന്നും ചെയ്യരുത്, എനിക്കതിനെ കുറിച്ച് ഒന്നും അറിയാൻ മേല. എൻ പൊന്നുമോൻ അപ്പുവാണ് സത്യം. ഞാൻ ആ വള കണ്ടിട്ട് പോലുമില്ല.
കഴിഞ്ഞ ദിവസേ മകളുടെ പ്രസവത്തിന് വേണ്ടി അപ്പോട്ടിനോട് പണം ചോദിക്കുന്ന ഞാൻ കേട്ടതാ. അത് കിട്ടാഞ്ഞോണ്ടല്ലേ നിങ്ങളിപ്പോ എടുത്തത്?
മോളെ, ദൈവത്തിന് നിരക്കാത്ത ഒന്നും പറയരുത്. എന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് നിങ്ങളല്ലേ, പിന്നെ എനിക്ക് എന്തിനാ ആ വളകൾ?
കട്ടും മോഷ്ടിച്ചും ഇവിടെ നിൽക്കാമെന്ന് വിചാരിക്കണ്ട. വേറെയും മക്കളുണ്ടല്ലോ, അങ്ങോട്ട് പോകാൻ നോക്ക്.
കാണാ മോളെ, ഞാൻ പൊക്കോളാം. എന്നെ കള്ളിയാക്കരുത്. എനിക്ക് 3 മക്കളാ. അച്ഛൻ മരിച്ചിട്ട് ഞാൻ അവരെ അന്തസ്സായിട്ടാ വളർത്തിയത്. അവരുടെ അമ്മയാണീ ഞാൻ.
കൂടുതൽ വാചകമൊന്നും അടിക്കണ്ട, മര്യാദയ്ക്ക് പോകാൻ നോക്ക്. ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. പിന്നെ കൈവലങ്ങായി ചോദ്യം ചെയ്യലായി കട്ട മുതൽ വെപ്പിക്കാതെ ഞാൻ വിടത്തില്ല.
ഞാൻ പൊക്കോളാം മോളെ. അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം പറയുക, നിന്റെ സ്വർണം ഞാൻ കണ്ടിട്ട് പോലുമില്ല. പിന്നെ എൻ്റെ മക്കളുടെ മുമ്പിൽ വെച്ച് എന്നെ കള്ളിയാക്കരുത്.
അമ്മേ, എന്താ അമ്മേ പ്രശ്നം?
ഞാനൊരു 3 വള ഇവിടെ വെച്ചിട്ടാ പോയത്, അത് കണ്ടില്ല. ആ ചോദിച്ചതിനാ.
ആ സോഫയിലിരുന്ന വള ഞാനാണല്ലോ ഒരു തലമാരി വെച്ചത്.
ഞാനാണ് ആ വളയെടുത്തതെന്നും പറഞ്ഞുകൊണ്ട് എന്നോട് ഇവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു.
നീ അമ്മയോട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അമ്മ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നില്ല. ഇത് അമ്മയുടെ പേരിൽ അച്ഛൻ വാങ്ങിച്ച വീടാണ്. ഇറങ്ങിപ്പോകേണ്ടത് നമ്മളടി. ഒരു വീട്ടിൽ പ്രശ്നം ഉണ്ടാകുമ്പോഴേ ആലോചിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കാൻ. എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്റെ അമ്മയായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ഇതിനോട് പെരുമാറുമായിരുന്നോ?
അമ്മേ, അമ്മയോട് ഞാൻ മാപ്പ് ചോദിക്കുക, തെറ്റെൻ്റെ ഭാഗത്ത്.
എനിക്ക് ആരോടും ഒരു പരാതിയുമില്ല മോളെ. ഞാൻ ഏതായാലും ഇനി ഇവിടെ നിൽക്കുന്നില്ല, എൻ്റെ മോളുടെ അടുത്തേക്ക് പോവുക.
അമ്മേ, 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 അമ്മേ.
അമ്മേ, അമ്മ ഞങ്ങളെ വിട്ടുപോയി ഞങ്ങൾക്ക് ആരാ അമ്മേ? കണ്ടോ, അപ്പോട്ടിനവിടെ ഹൃദയം തകർന്ന് നിൽക്കുക. അമ്മ ചോറ് വിളമ്പി കൊടുക്കാതെ അമ്മയുടെ മോൻ ഊണ് കഴിക്കുമെന്ന് തോന്നുന്നുണ്ടോ അമ്മയ്ക്ക്?
എൻ്റെ മോനെ ഇട്ടിട്ട് ഞാൻ എങ്ങും പോണില്ല.